ഹലോ, സമയം അഞ്ചര ആവാറായിട്ടാ. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡിൽ കൂടി. അപ്പം ഇന്നാണെങ്കിൽ നല്ല മഞ്ഞ് മൂടിയ ഒരു കാലാവസ്ഥയാണ്. നല്ല മഞ്ഞ് പറഞ്ഞാൽ നല്ല മഞ്ഞാണ് ഇവിടെയൊക്കെ. അപ്പോൾ ചുരത്തിലൊക്കെ എത്രങ്ങാനും മഞ്ഞുണ്ടാവുമെന്നറിയാം. അപ്പം ഇന്നത്തെ മഞ്ഞിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇവിടെ അഗളിയിലുള്ളൊരു കാഴ്ചയാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോണേ. അപ്പം ഇത് അഗളി ടൗണാട്ടാ. അഗളി നല്ല ടൗണിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടുള്ള താഴെയുള്ളൊരു ടൗണാണ്. അപ്പോൾ ഇവിടെയുള്ള മഞ്ഞിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. പക്ഷെ മൊബൈലിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ അത്രയ്ക്ക് ഇങ്ങോട്ട് മനസ്സിലാവണില്ല അല്ലേ. നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്, കോട്ടൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പക്ഷെ ഞാൻ ഇടുന്നില്ല. നല്ല സുഖമുണ്ട് മഞ്ഞത്ത് കൂടി നടക്കാൻ. കുറച്ച് ദൂരേക്ക് നോക്കുമ്പോൾ മനസ്സിലാവണില്ല മഞ്ഞ്. ഓ, ആ ഓട്ടോ പോയപ്പോൾ നല്ലൊരു തണുത്ത കാറ്റിങ്ങനെ വീശി മേത്തേക്ക്. നല്ല സുഖം, തണുപ്പ്. അട്ടപ്പാടിയിൽ വന്ന ശേഷം നമുക്കിപ്പം മറ്റേ ഓലോക്കോട്ടത്തെ, അതായത് പാലക്കാടിൻ്റെ കാലാവസ്ഥ താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കല്ലേ. അപ്പോൾ ഈ തണുത്ത ഒരു അന്തരീക്ഷത്തിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ചൂടാണ്, ഹ്യൂമിഡിറ്റി കൂടുതലാണ് അവിടെ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ സഹിക്കാൻ പറ്റില്ല. ഹായ്, ഇവിടെ നോക്കുമ്പോൾ ഒരു മല കാണാമേ, മഞ്ഞൊക്കെ മൂടിയിട്ട് നിങ്ങൾക്ക് കാണാൻ നോക്കട്ടെ. പക്ഷെ അത് മലയാണെന്ന് മനസ്സിലാവണില്ല. ആ മരങ്ങളുടെ ആ ഇടയിൽ കൂടി കാണുന്ന സ്ഥലമാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പുറത്തൊരു മല ഉണ്ട്. ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ വന്ന് ബസ്സും കാത്തിട്ട് ഇരിപ്പാണ്. അപ്പൊ നമ്മുടെ അഗളി ടൗണിന്റെ ചെറിയൊരു തിരക്ക് കാണിച്ചു തരട്ടെ. ഇവിടെ ഇരുന്നോടത്തുള്ള ഒരു കാഴ്ച നിങ്ങളെ കൂടി കാണിക്കാൻ വിചാരിച്ചിട്ട് പറഞ്ഞതാട്ടോ. ഒരു K S R T C ഇതേ മണ്ണാർക്കാട്ടേക്ക് പോകുന്നു. പിന്നെ ആൾക്കാരൊക്കെ നമ്മള് ബസ് സ്റ്റോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലരതാ ബസ് കാത്തു നിൽക്കണു. അപ്പുറത്ത് നിറയെ ഒരു ഓട്ടോ സ്റ്റാൻഡ്. പിന്നെ ആ ജനങ്ങൾ നടന്നു വരുന്ന അത് ബസ് സ്റ്റോപ്പ്, അതായത് മണ്ണാർക്കാട്ടേക്കുള്ള ബസ് സ്റ്റോപ്പ്. ഞാൻ ഇരിക്കണത് ആനക്കട്ടിക്കുള്ള ബസ് സ്റ്റോപ്പ്. ഒരു എസ് ബി ഐ ബാങ്ക് ഉണ്ട് അപ്പുറത്ത്. ഇത് നമുക്ക് എനിക്ക് വേണമെങ്കിൽ ഈ ബസ്സിന് കയറി പോവാം, പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിതിൽ കയറണില്ല. ഇതിൻ്റെ പുറകിൽ ബസ് വരുന്നുണ്ടെങ്കിൽ അത് നല്ല സീറ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇരുന്നിട്ട് തന്നെ പോവാം. ഇതിലാകുമ്പോൾ നിന്നിട്ട് പോകണം. വേറെ ബസ് വരുമ്പോൾ അതിന് കയറാമെന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണ്. ദൂരെ മലയൊക്കെ നോക്ക്, അത് മനസ്സിലാവുണ്ടോ മലയാണെന്ന്? അപ്പോൾ അവിടെയൊക്കെ നല്ല മഞ്ഞ് മൂടിയിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. ഞാനപ്പോൾ ഈ ഒരു കാഴ്ച കാണിച്ചു തരാൻ പറഞ്ഞിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ വീടെത്തുമ്പോൾ ഇരുട്ടൊക്കെ ആവും, അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ടാറ്റാ.